ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. രാവിലെ മീൻകാരൻ ചേട്ടൻ വന്നപ്പോൾ സൈത്തേട്ടൻ ബൈക്കിൽ നിന്ന് കുറേ വിളിച്ചു കേട്ടോ. പക്ഷേ മീൻകാരൻ ചേട്ടൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വരുമ്പോൾ റോഡ് സൈഡിൽ മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് അയല വാങ്ങി. അത്യാവശ്യം വലിയ അയലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വന്ന പാടെ ഞാനത് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മീൻ മുറിച്ചിട്ട് കുളിക്കാമെന്ന് വെച്ചാൽ അതുകൊണ്ട് ഡ്രസ്സ് പോലും ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ മീനൊക്കെ അങ്ങ് മുറിച്ചെടുത്ത് പകുതി വറക്കാനും പകുതി കറിക്കുമാണ് കേട്ടോ. അതിനുശേഷം ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ട് ഞാനൊന്ന് പെരക്കി വെക്കുന്നുണ്ട് കേട്ടോ. രണ്ടിനും സെപ്പറേറ്റ് ആണ് പെരക്കി വെക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ വറക്കാനുള്ള മീനങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അതേ ചട്ടിയിൽ വീണ്ടും പൊടികൾ ഇട്ടിട്ട് ഞാൻ കറി വെക്കാനുള്ളതും അങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. രാവിലെ വെച്ച സാമ്പാർ ഉള്ളതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മീൻ കറി വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ മീൻ മാത്രം ഇപ്പോൾ വറക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കത്രികയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അതിന് ശേഷമാണ് കേട്ടോ ഇനി മീൻ വറക്കാൻ പോകുന്നത്. അങ്ങനെ കുളിച്ചിട്ട് വന്നിട്ട് മൂന്ന് മീനും വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മീനെന്താ പകുതിക്ക് മുറിച്ചതെന്ന് വിചാരിക്കേണ്ട, മീൻ നല്ല അത്യാവശ്യം വലിപ്പമുള്ള മീനാണ് കേട്ടോ. പോരാത്തത് മീനിൻ്റെ എണ്ണവും കുറവാണ്. അങ്ങനെ ഒന്നിച്ച് കിടന്ന മീനെ ഞാൻ മൂന്നും സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.